ഏറ്റവും വലിയ സ്ക്രീൻ ജൂപ്പിറ്ററിലാണ് നമ്മളെ ഷോ കളിക്കുന്നത്.
അതെ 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 സിനിമയെ കുറിച്ച് ഭയങ്കരമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മനോജ്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങാൻ പ്ലാനുണ്ട്. ഹായ് ഫ്രണ്ട്സ്, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ അല്ല. നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി നമ്മളെ വിജയുടെ ഏറ്റവും പുതിയ സിനിമയായ ഗോട്ട്, അതിൻ്റെ ടിക്കറ്റ്, ഫാൻ ഷോ ടിക്കറ്റിൻ്റെ ലോഞ്ചിങ് വീഡിയോ ആണെന്ന്. അപ്പോൾ ഇതാണ് ഫാൻ ഷോ ടിക്കറ്റ്. ഒരു സംഖ്യ ഉണ്ട് കേട്ടോ, എന്താ ഒരു 10-500 പീസിൻ്റെ മുകളിലുണ്ട് ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ലോഞ്ചിങ്ങും ഇതിൻ്റെ സീലും മറ്റുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് നമ്മളെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, വേറൊരു വിശേഷം നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്, നമ്മളുടെ വീഡിയോയിൽ കാണുന്ന മനോജ്, ഓന് വണ്ടി സെറ്റ് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓനാണ് ചങ്ങരംകുളം മേഖല സെക്രട്ടറി അല്ലേ, പ്രസിഡൻ്റാണ്. അതാണ് ആൾ, അല്ലേ?
ഏരിയ കമ്മിറ്റി
ഏരിയ കമ്മിറ്റി പ്രസിഡൻ്റാണ്. ഒരു ഒന്ന് വിഷ് ചെയ്ത ആളെ. ഓക്കെ, അപ്പോൾ ഓനാണ് ഇവിടെ ടിക്കറ്റ് കൊടുക്കുന്നത്. ടിക്കറ്റ് ചാർജ് 200 രൂപയാണ് വരും അല്ലേ മനോജെ?
200 രൂപ.
200 രൂപ.
എക്സിക്യൂട്ടീവ് 250.
ആ ഓക്കെ, 300 അല്ലേ?
അല്ല സോറി, 300 300.
എക്സിക്യൂട്ടീവ് 300 ആണ്.
നമ്മളെ മാർസിലെ ഏറ്റവും വലിയ സ്ക്രീൻ ജൂപ്പിറ്ററിലാണ് നമ്മളെ ഷോ കളിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ കാണുന്നത് അതിൻ്റെ ലോഞ്ചിങ് വീഡിയോയാണ്. ചങ്ങരംകുളത്തെ മാർസ് തിയേറ്ററിലാണ് അതിൻ്റെ ലോഞ്ചിങ് നടത്തുന്നത്. നമ്മൾ അജിയേട്ടനാട്ടോ, ഒരു രക്ഷയുമില്ല. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം ഫ്രണ്ട്സ്. അജിത്തേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അജിത്തേട്ടന് മനോജിന് ഭയങ്കര സപ്പോർട്ടാണ്. മനോജിന് അജിത്തേട്ടനെ കുറിച്ച് പറയാൻ 100 നാവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ലോഞ്ചിങ് എല്ലാം കഴിഞ്ഞ് ഇവർ ടിക്കറ്റ് സീലടിക്കുന്ന തിരക്കിലാണ്. അത് എണ്ണം അങ്ങനെ കറക്റ്റ് ചെയ്തിട്ട് എത്ര എണ്ണം എന്നുള്ളത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ചങ്ങരംകുളം മേഖല, ഈ ഏരിയയിലുള്ളവർക്കൊക്കെ ഫാൻ ഷോ കാണണമെങ്കിൽ ഏറ്റവും നല്ലത് മാർസ് തിയേറ്റർ തന്നെയാണ്. അപ്പോൾ ടിക്കറ്റ് ആവശ്യമുള്ളവർ ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു സന്തോഷ വാർത്തയും കൂടെ നിങ്ങളെ അറിയിക്കാണ്ട്. ഞാനും ഇവിടെ വാ മനോജ്, സിനിമയെക്കുറിച്ച് ഭയങ്കരമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് മനോജ്. അപ്പോൾ ഞാനും അവനും കൂടിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങാൻ പ്ലാനുണ്ട്. ഒരു മൂവി റിവ്യൂ, മൂവിയെക്കുറിച്ചുള്ള പുതിയ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നതാണ്. പരമാവധി എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഈ ഗോട്ട് എന്ന മൂവി ഫസ്റ്റ് ഞങ്ങളെ മൂവി റിവ്യൂ ആവും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.